കൂട്ടുകാരെ, ചന്ദ്രകാന്തം ഒരു കിടിലൻ എപ്പിസോഡുകളാട്ടോ ഇനി വരാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡ് നമ്മളെല്ലാവരെയും കരയിപ്പിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ പിങ്കിയുടെ അച്ഛൻ നമ്മുടെ ഇന്ദിവരത്തിൽ നിന്ന് പോകുമ്പോൾ ഒരു ആക്സിഡന്റ് ആകുന്നുണ്ട്. ശേഷം മറ്റേ അച്ഛനെ ഒരു ഹോസ്പിറ്റലിൽ ആരൊക്കെയോ ചേർന്ന് എത്തിക്കുകയും അവിടുത്തെ നേഴ്സാണ് നമ്മുടെ പിങ്കിയെ വിളിച്ച് പറയുന്നത് അച്ഛനിങ്ങനെ ആക്സിഡന്റ് ആയി ആശുപത്രിയിൽ കിടത്തിയിരിക്കുകയാണ്, O negative blood group blood വേണം, അത് ഭയങ്കര റെയർ ആണ്, അപ്പൊ മാഡം വന്ന് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അച്ഛന്റെ ജീവന് തന്നെ ആപത്താണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിങ്കി ആണെങ്കിൽ ഒറ്റയ്ക്കാണ്, വേറെ ആരും സഹായത്തിനോ കൂട്ടിനോ ഇല്ല. പിങ്കി വേഗം തന്നെ ഹോസ്പിറ്റലിൽ വരികയും കുറെ പേരൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ആരും ബ്ലഡ് തരാൻ തയ്യാറാകാത്തൊരവസ്ഥയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ അർജുൻ ഒരു കോള് വരുന്നതായിട്ട് നമുക്ക് കാണിക്കുന്നുണ്ട്. അതിനുശേഷം കേട്ടോ നമ്മുടെ ഇന്ദിവരത്തിൽ നിൽക്കുമ്പോൾ അർജുൻ ഒരു കോള് വരുന്നുണ്ട്. പക്ഷെ ആരാണോ എന്താണെന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ശേഷം നമ്മുടെ പിങ്കി അവിടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ തനിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ അർജുൻ അങ്ങോട്ടേക്ക് വരുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷെ അർജുൻ പിങ്കിയുടെ അച്ഛനാണ് അതെന്നോ പിങ്കിയാണെന്നോ അവിടെയുള്ളത് എന്നൊന്നും അറിയാതെ ആട്ടോ വരുന്നത്. അർജുൻ ആ ബ്ലഡ് തന്റെ അർജുന്റെ ബ്ലഡും O negative ആയിരിക്കും. അങ്ങനെ ആ ഒരു ബ്ലഡ് ഇങ്ങനെ അന്വേഷിച്ച് അർജുനും കോള് വരുന്നുണ്ട്. ശേഷം അർജുൻ ആ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി നേഴ്സിന്റെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പൊ നേഴ്സാണ് ഇങ്ങനെ പറയുന്നത്, ഈ മാഡത്തിന്റെ അച്ഛനാണ് ബ്ലഡ് വേണ്ടതെന്ന് പറയുമ്പോഴാണ് നമ്മുടെ അർജുൻ നോക്കുമ്പോൾ പിങ്കിയാണ് ഇരിക്കുന്നത്. ശേഷം നമ്മുടെ പിങ്കി ഇങ്ങനെ അർജുന്റെ മുമ്പിൽ സകല തെറ്റുകൾക്കും, ഇതേവരെ ചെയ്ത സകല തെറ്റുകൾക്കും തൊഴി കൈയും കൂപ്പി മാപ്പ് പറയുന്നൊരു രംഗവും പൊട്ടിക്കരയുന്നൊരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കിയുടെ അച്ഛന് ബ്ലഡ് കൊടുക്കുകയും അച്ഛനെ ജീവിതത്തിലേക്ക് തിരികെ രക്ഷിച്ചു കൊണ്ടുവരുന്നൊരു മനോഹര മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ ഇത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ പിങ്കിയും അർജുനും ഒന്നിക്കുന്ന ഒരു ഇടിവെട്ട് കിടിലൻ എപ്പിസോഡുകൾ തന്നെയായിരിക്കും പ്രേക്ഷകരെ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ ഇനി വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.